നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചെക്കനെ ഇകഴ്ത്താൻ ശ്രമിച്ചവർ ഒരുപാടുണ്ട്. അവനൊരു ആരോഗ്യമില്ല, പ്രീമിയർ ലീഗിൽ മുട്ടാനുള്ള ഫിസിക്കൊന്നുമില്ല, another over hyped Brazilian talent, ഇങ്ങനെയൊക്കെ പുച്ഛിച്ചവർ കുറേയുണ്ട്. അവരോടാ പറയുന്നത്, കണ്ണു തുറന്ന് കണ്ടോ, ഇത് Estevao മാജിക്ക്, അവൻ വരുന്നതങ്ങ് ബ്രസീലിൽ നിന്നാണിടോ. ലിവർപൂൾ എത്ര മികച്ച ഫോമിലാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ തുടരെ മൂന്ന് കളികൾ പൊട്ടി. Estevao Willian ഇന്നലെ അവസാന നിമിഷത്തിൽ നേടിയ ആ ഗോൾ ഉണ്ടല്ലോ, അത് അവന്റെ ടാലന്റ് വിളിച്ചു ഒന്നാണ്. വെറും പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് കളിക്കളത്തിൽ ഇറങ്ങിയിട്ട് അവൻ കളിയുടെ വിധി അങ്ങ് മാറ്റി എഴുതി. കുക്കറയുടെ ആ ബോൾ വരുമ്പോ അവൻ അതിലേക്ക് എത്തുമോ എന്ന് സംശയിച്ചവരുണ്ടാവും, കാരണം അവന്റെ കൂടെ ലിവർപൂളിന്റെ ഡിഫൻഡറുണ്ട്. എന്നിട്ടും മനോഹരമായിട്ട് കണക്ട് ചെയ്ത് പന്ത് വലയിലേക്ക്. മരേസ്ക കൂടിയ ഓട്ടം, ആ ഒരു സെലിബ്രേഷൻ അതിലുണ്ട് എല്ലാം. ബ്രസീലിൽ നിന്നേ അടുത്ത അടുത്ത ജനറേഷണൽ ടാലന്റ് എന്ന ടാഗുമായി വന്നവൻ ഓവർ ഹൈപ്ഡ് ആണ് എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണിത്. അവൻ ഓവർ ഹൈപ്ഡ് അല്ല. അവന്റെ ടാലന്റ്, പതിനെട്ട് വയസ്സേ ഉള്ളൂ, അവന്റെ ടാലന്റ് അതിന്റെ ഏറ്റവും മികച്ച രൂപത്തിൽ ഷൈൻ ചെയ്യുന്നത് നിങ്ങൾ കാണും. വരും നാളുകൾ അതിനുള്ളതാണ്. ഏതായാലും മിന്നും പ്രകടനം തന്നെ അവൻ നടത്തിയിരിക്കുന്നു. വെറും പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് ആ കളിക്കളത്തിൽ എഴുപത്തഞ്ചാമത്തെ മിനിറ്റിൽ ആ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ അവൻ വരുന്നത്. ഒരു ഗോൾ അവൻ അടിച്ചു എന്ന് മാത്രമല്ല, ഒരു ബിഗ് ചാൻസ് അവൻ ക്രിയേറ്റ് ചെയ്തു. രണ്ട് കീ പാസുകൾ അവൻ കൊടുത്തു. മൂന്ന് ക്രോസുകളിൽ രണ്ടെണ്ണവും കൃത്യമായി ലക്ഷ്യത്തിലേക്കായിരുന്നു. Estevao Estevao പുത്തൻ റെക്കോർഡിൽ പുത്തൻ റെക്കോർഡിൽ Chelsea ക്ക് വേണ്ടി ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആ ബ്രസീലുകാരൻ എന്ന റെക്കോർഡ് എന്ന് മാത്രമല്ല, Chelsea ക്ക് വേണ്ടി പ്രീമിയർ ലീഗിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരം എന്ന റെക്കോർഡ് കൂടി അവനിലേക്ക് എത്തുന്നു. Estevao is the second youngest player in Chelsea history to score a goal in the Premier League. കൃത്യമായിട്ട് സോഫാസ്കോ അതിന്റെ കണക്ക് പുറത്ത് വിടുന്നു. പതിനെട്ട് വയസ്സും നൂറ്റി അറുപത്തി മൂന്ന് ദിവസവും പ്രായമുള്ളപ്പോഴാണ് അവന്റെ ഈ ഗോൾ വരുന്നത്. പതിനേഴ് വയസ്സും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസവും പ്രായമുള്ളപ്പോൾ മിക്കയിൽ ഫോഴ്സൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതില് ഗോൾ അടിച്ചിരുന്നു ഫിന്നിഷ് താരം. അദ്ദേഹത്തിന്റെ പേരിലാണ് റെക്കോർഡ്. അവന്റെ റെക്കോർഡിന് തൊട്ടുപുറകിലേക്ക് ഇതാ Estevao കൂടി എത്തിയിരിക്കുന്നു. പിന്നെ ഈ അവസാന നിമിഷത്തിൽ ഗോളടിക്കുക, ടീമിനെ വിജയിച്ച് കയറി കയറ്റുക, വിജയ വിജയത്തിലേക്ക് കൊണ്ടുപോവുക, അതുപോലെ ഡിസിസീവ് ആയിട്ടുള്ള മൊമെന്റുകളിൽ മികച്ച പ്രകടനം നടത്തുക, ഇതൊന്നും എസ്റ്റവായോക്കൊരു പുത്തരിയല്ലെന്നേ. എസ്റ്റവായോയുടെ കരിയറിൽ അവന്റെ ഇരുപത്തിയെട്ട് ഗോളുകൾ, അതിൽ പത്തെണ്ണം ഗെയിം വിന്നേഴ്സ് ആയിരുന്നു. ഏതായാലും അവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് made for the moment. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.